Praise the Lord. Good morning. നമ്മുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Praise the Lord. Good morning. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് കർത്തൃപാദപീഠത്തിൽ പ്രാർത്ഥനയോടെ കടന്നു വരുവാൻ കർത്താവ് കൃപ നൽകി. നമ്മളെക്കാൾ ബലവാന്മാർ, ശക്തന്മാർ, ധനാഢ്യന്മാർ, സൗന്ദര്യമുള്ളവർ എന്ന് വേണ്ട ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ഈ ഭൂമിയുടെ പരപ്പിൽ ജീവിപ്പാൻ അനുവദനീയമായി തന്ന ഈ ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിൻ്റെ പാദപീഠത്തിലേക്ക് അടുത്തു വരാം. ഈ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ഒരു അനുഗ്രഹീതപൂർണമായ ദിവസമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുവചന ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച് നിർത്തിയത് വെളിപ്പാട് പുസ്തകത്തിലെ 5, 6, 7 ഈ കാഹളങ്ങൾ ഊതുമ്പോഴുണ്ടാകുന്ന കഷ്ടങ്ങൾ, മൂന്ന് കഷ്ടങ്ങളെക്കുറിച്ച് അവിടെ പഠിപ്പിക്കുന്നു. അതിൽ ഒന്നാമത്തെ കഷ്ടത്തെക്കുറിച്ചും രണ്ടാമത്തെ കഷ്ടത്തെക്കുറിച്ചും മൂന്നാമത്തെ കഷ്ടത്തെക്കുറിച്ചുമുള്ള ചില ചെറിയ ചിന്തകളാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി ഒരുമിച്ച് പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കഷ്ടം വെളിപ്പാട് പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കാം. സാധാരണ എല്ലാ വാക്യങ്ങളും നമ്മളിതുവരെ വായിച്ചിട്ടില്ല. എന്നാൽ ഇത് അല്പം പ്രധാനപ്പെട്ടതായതുകൊണ്ട് ആ വാക്യങ്ങൾ ഒന്ന് വായിച്ച് കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അഞ്ചാമത്തെ ദൂതൻ ഊതി. അപ്പോൾ ഒരു നക്ഷത്രം ആകാശത്ത് നിന്ന് ഭൂമിയിൽ വീണ് കിടക്കുന്നത് ഞാൻ കണ്ടു. അവൻ അഗാധത്തിൻ്റെ താക്കോൽ ലഭിച്ചു. അവൻ അഗാധ കൂപം തുറന്നു. ഉടനെ പെരുംചൂളയിലെ പുക പോലെ കൂപത്തിൽ നിന്ന് പുക പൊങ്ങി. കൂപത്തിൻ്റെ പുകയാൽ സൂര്യനും ആകാശവും ഇരുണ്ടുപോയി. പുകയിൽ നിന്ന് വെട്ടുക്കിളി ഭൂമിയിൽ പുറപ്പെട്ടു. അതിന് ഭൂമിയിലെ തേളിനുള്ള ശക്തി ലഭിച്ചു. നെറ്റിയിൽ ദൈവത്തിൻ്റെ മുദ്രയില്ലാത്ത മനുഷ്യർക്കല്ലാതെ ഭൂമിയിലെ പുല്ലിനും പച്ചയായതൊന്നിനും യാതൊരു വൃക്ഷത്തിനും കേടുവരുത്തരുത് എന്ന് അതിന് കൽപ്പനയുണ്ടായി. അവരെ കൊല്ലുവാനല്ല, 5 മാസം ദണ്ഡിപ്പിപ്പാനത്രേ അതിന് അധികാരം ലഭിച്ചത്. അവരുടെ വേദന തേൾ മനുഷ്യനെ കുത്തുമ്പോഴുള്ള വേദന പോലെ തോന്നി. ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും, കാണുകയില്ല താനും. മരിപ്പാൻ കൊതിക്കും, മരണം അവരെ വിട്ട് ഓടിപ്പോവും. വെട്ടുക്കിളിയുടെ രൂപം യുദ്ധത്തിന് ചമയിച്ച കുതിരയ്ക്ക് സമം. തലയിൽ പൊൻകിരീടം ഉള്ളതുപോലെയും മുഖം മനുഷ്യമുഖം പോലെയും ആയിരുന്നു. സ്ത്രീകളുടെ മുടി പോലെ അതിന് മുടിയുണ്ട്. പല്ല് സിംഹത്തിൻ്റെ പല്ല് പോലെയായിരുന്നു. ഇരുമ്പ് കവചം പോലെ കവചമുണ്ട്. ചിറകിൻ്റെ ഒച്ച പടയ്ക്ക് ഓടുന്ന അനേകം കുതിരത്തേരുകളുടെ ഒച്ച പോലെയും ആയിരുന്നു. തേളിനുള്ളതുപോലെ വാലും വിഷമുള്ളും ഉണ്ട്. മനുഷ്യരെ 5 മാസം ഉപദ്രവിപ്പാൻ അതിനുള്ള ശക്തി വാലിൽ ആയിരുന്നു. അഗാധ ദൂതൻ അതിന് രാജാവായിരുന്നു. അവന് എബ്രായ ഭാഷയിൽ അബദോൻ എന്നും യവന ഭാഷയിൽ അപ്പൊല്ലുവോൻ എന്നും പേർ. ഇവിടെ നാം വായിച്ച് കേട്ടത് അഞ്ചാമത്തെ കാഹളമൂതുമ്പോൾ സംഭവിക്കുന്ന ഒന്നാമത്തെ കഷ്ടമാണ്. അവിടെ നാം വായിച്ചത് ദൈവം മുദ്രയിട്ട് വേർതിരിക്കപ്പെട്ടവരെ ഉപദ്രവിക്കരുത് എന്നുള്ള പ്രസ്താവനയാണ്. ഇനി ഈ മഹോപദ്രവ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത, ഇതിൽ രണ്ട് പേരുടെ ന്യായവിധിയെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒന്ന്, ദൈവം നടത്തുന്ന ഒരു ന്യായവിധിയുണ്ട്. രണ്ടാമത് നടത്തുന്നത് എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ ആദ്യ പകുതിയിൽ, അതായത് മൂന്നര മൂന്നര വർഷമാണ്. അതിൽ ആദ്യ പകുതിയിൽ ഈ രാജാവ് അല്ലെങ്കിൽ എതിർ ക്രിസ്തു വളരെ സമാധാനപൂർണമായ ഒരു ഭരണം കാഴ്ചവെക്കും. എന്നാൽ അവസാനം എന്താണ് സംഭവിക്കുന്നത്? അവസാനം ഈ മനുഷ്യൻ വളരെ കഠിനമായ നിലയിൽ തൻ്റെ ഭരണം ആരംഭിക്കുന്നു. അങ്ങനെ കഠിനമായ നിലയിൽ തൻ്റെ ഭരണം താൻ ആരംഭിക്കുമ്പോൾ താൻ നടത്തുന്ന ചില പ്രത്യേകതകളുടെ ആ കാര്യങ്ങളാണ് ഇവിടെ ദർശിക്കുന്നത്. ഒന്നാമത്തെ കഷ്ടത്തിൽ ഈ പുതിയ നിയമത്തിൽ യോഹന്നാൻ വിവരിച്ച അപ്പോക്കാലിപ്സിസ് അഥവാ മറനീക്കി വെളിപ്പെടുത്തുക, ഇങ്ങനെ ദർശനങ്ങളുടെ മറനീക്കിയുള്ള ഒരു വെളിപ്പെടുത്തലുകളാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ ഒന്നാമത്തെ കഷ്ടം എന്ന് പറയുന്നത് അഞ്ചാമത്തെ കാഹളവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നത് നെറ്റിയിൽ ദൈവത്തിൻ്റെ മുദ്രയില്ലാത്തവരെ പീഡിപ്പിക്കാൻ അധികാരം നൽകിയ. എന്തിനാണ് ദൈവം നെറ്റിയിൽ തൻ്റെ മുദ്ര നൽകുന്നത്? പിശാച്, അതായത് എതിർ ക്രിസ്തുവും ആ സമയത്ത് തൻ്റെ മുദ്ര നൽകുന്നത് നെറ്റിയിലാണ്. 666. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിനെ ആസ്പദമാക്കി ധാരാളം കാര്യങ്ങൾ, ഗോസിപ്പുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. ചിപ്പ് ഘടിപ്പിക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക എന്നുള്ളതൊക്കെ. പക്ഷേ ചിപ്പ് ഘടിപ്പിക്കുക എന്നത് ഇതുമായിട്ട് യാതൊരു വിധമായ ബന്ധവും ഇല്ല എന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ ഓർപ്പിക്കാം. കാരണം വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുദ്ര അത് കാണത്തക്ക നിലയിൽ നെറ്റിയിൽ വരണം, അല്ലെങ്കിൽ കൈമേൽ വരണം. ഇതാണ് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ എന്ന് പറയുന്നത്. രണ്ടാമത്, പല ആവർത്തി പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഒരു കാരണവശാലും ബാർകോഡോ കമ്പ്യൂട്ടറോ WWW ഈ പറയുന്ന സംഭവങ്ങളൊന്നും തന്നെ എന്തല്ല, അത് 666 അല്ലവേ അല്ല. 666-ൻ്റെ രംഗപ്രവേശനം നടക്കണമെങ്കിൽ ഒന്നും കൂടെ ഞാൻ തറപ്പിച്ച് പറയാം, ദൈവസഭയുടെ ഉൽപ്രാപണം സംഭവിക്കണം. രണ്ടാമത്, എതിർ ക്രിസ്തുവിൻ്റെ രംഗപ്രവേശനം ഇവിടെ ഉണ്ടാകണം. എതിർ ക്രിസ്തുവിൻ്റെ രംഗപ്രവേശനം ഉണ്ടാകുന്നതോടു കൂടി മാത്രമേ 666 എന്ന സംഖ്യ നിലവിൽ പ്രചാരത്തിൽ വരികയുള്ളൂ. അതിന് ചിപ്പുമായിട്ട് ഒരു ബന്ധവുമില്ല. കാരണം ഇത് നെറ്റിമേൽ എല്ലാവരും കാണത്തക്ക നിലയിൽ പതിക്കപ്പെടേണ്ട ഒന്നാണ് ഈ മുദ്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് ചിപ്പ് ഒരു മനുഷ്യൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഘടിപ്പിച്ചു കഴിഞ്ഞാൽ അവന് പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല, അവന് യാത്ര ചെയ്യാം. ഇത് ഒരു പക്ഷേ നൂതന ആശയങ്ങൾക്ക് ശരിയായിരിക്കാം, ഞാൻ അതിനെ എതിർക്കുന്നില്ല. പക്ഷെ അതിന് 666-മായി ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ അത് ഞാൻ അംഗീകരിക്കുകയില്ല. കാരണം അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വേദപുസ്തകം തെറ്റാണെന്ന് പഠിപ്പിക്കേണ്ടി വരും. 666-ൻ്റെ രംഗപ്രവേശനം ഇവിടെ എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലഘട്ടത്തിൽ മാത്രമേ സംഭവിക്കൂ. അപ്പോൾ നെറ്റിമേൽ ദൈവത്തിൻ്റെ മുദ്ര പതിയുന്നത് എന്താണ് കാരണം? 666 എന്ന് പറയുന്ന മുദ്ര മനുഷ്യൻ്റെ നെറ്റിമേലോ കൈമേലോ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവരുടെ മേലും പതിയുമ്പോൾ, നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ കണ്ടു, ദൈവം വേർതിരിക്കുന്ന ചില ഗോത്രങ്ങളുണ്ട്. ചില ഗോത്രങ്ങൾ, ആ ഗോത്രങ്ങളെ ദൈവം തൻ്റെ മുദ്ര വെച്ച് വേർതിരിക്കുകയാണ്. ദൈവം മുദ്ര വെച്ച് വേർതിരിക്കുമ്പോൾ ഇവരെ ദണ്ഡിപ്പിക്കേണ്ടതിനായിട്ടാണ് എതിർ ക്രിസ്തുവിൻ്റെ പിന്നീടുള്ള തേർവാഴ്ച എന്ന് പറയുന്നത്.
അങ്ങനെ ഇവരെ ദണ്ഡിപ്പിക്കേണ്ടതിന് എതിർ ക്രിസ്തു ചെയ്യുന്ന ചില പ്രക്രിയകളാണ് ഇവിടെ നാം കാണുന്നത്. ഇവിടെ അഞ്ചാമത്തെ കാഹളം ഊതുമ്പോൾ സംഭവിക്കുന്നത്, കാഹളം ഊതുന്നത് എതിർ ക്രിസ്തുവല്ല, കാഹളം ഊതുന്നത് ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. പക്ഷേ ഇവിടെ ഈ പീഡനം അഴിച്ചുവിടുന്നത് ഈ എതിർ ക്രിസ്തുവാണ് എന്നുള്ളത് യാതൊരുവിധമായ തർക്കവുമില്ല. ദൈവത്തിൻ്റെ ന്യായവിധിയും അപ്പോൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ ഇവിടെ വെട്ടിക്കിളിയെപ്പോലെ ജീവികളെ അഗാധത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് വിവരിക്കുകയാണ്. 5 മാസം ഈ കഷ്ടം നീണ്ടു നിൽക്കും. വേദന വളരെ കഠിനമായിരിക്കും. മനസ്സിലായോ? അവർക്ക് മരിക്കുവാൻ ആഗ്രഹമുണ്ടാകും, പക്ഷേ മരണം സംഭവിക്കുന്നില്ല. അതാണ് ഈ ഒന്നാമത്തെ കഷ്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മരണം ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ ആ കാലഘട്ടത്തിലുണ്ടാകും, പക്ഷേ അവർക്കെന്ത് സംഭവിക്കുകയില്ല? മരണം സംഭവിക്കുകയില്ല. ഇനി ഇവയെ ഒന്ന് പൊതുവീക്ഷണത്തിലേക്കൊന്ന് കൊണ്ടുവരാം. ഈ വെട്ടുക്കിളിയുടെ രൂപം എങ്ങനെയായിരുന്നു? ഒന്ന്, വെട്ടുക്കിളി. രണ്ട്, അവ പടയ്ക്ക് ഒരുക്കിയ കുതിര പോലെ ആയിരുന്നു. ഇതിന് മനുഷ്യൻ്റെ മുഖരൂപമുണ്ടായിരുന്നു. തലയിൽ പൊൻകിരീടം, തലയിൽ സ്ത്രീകളുടെ നീണ്ട മുടി, വായിൽ സിംഹപ്പല്ലുകൾ, ഇരുമ്പ് കവചധാരി, ചിറകടിക്കുമ്പോൾ കുതിര തേരുകളുടെ ശബ്ദം, വിഷമുള്ള തേളിൻ്റെ വാൽ. ഇതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വിചിന്തനം ഒന്ന് പറഞ്ഞ് ഈ പ്രഭാതത്തിലെ ഈ സന്ദേശം അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വെട്ടിക്കിളി അത് നാശത്തിൻ്റെ ലക്ഷണമാണ്. കുതിര യുദ്ധത്തിനും കലഹത്തിനുമുള്ള ഒരുക്കമാണ്. ഏത് യുദ്ധത്തിന്? ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൻ്റെ അഥവാ ഹർമഗദോൻ യുദ്ധത്തിൻ്റെ ഒരു ഒരുക്കമാണ് ഇവിടെ കാണുന്നത്. മനുഷ്യമുഖം എന്തിനെ കാണിക്കുന്നു? ബുദ്ധി വൈഭവ പ്രവർത്തനത്തെ കാണിക്കുകയാണ്. പൊൻകിരീടം അധികാര ലക്ഷണത്തെ കാണിക്കുകയാണ്. സ്ത്രീകളുടെ മുടി, നിങ്ങൾ സഹോദരിമാരാരും തെറ്റിദ്ധരിക്കരുത്, ഇവിടെ സ്ത്രീകളുടെ മുടി എന്ന് പറയുന്നത് അശുദ്ധ ലക്ഷണത്തെ കാണിക്കുകയാണ്. അശുദ്ധ ലക്ഷണം. സിംഹപ്പല്ലുകൾ കൊലയ്ക്കുള്ള വെല്ലുവിളിയാണ്. ഇരുമ്പ് കവചമെന്ന് പറയുന്നത് പ്രതിരോധ ലക്ഷണമാണ്.
കുതിരത്തേരിൻ ധ്വനി എന്ന് പറയുന്നത് മുന്നേറ്റത്തിൻ്റെ ലക്ഷണമാണ്. വിഷമുള്ള വാ എന്ന് പറയുന്നത് ആയുധത്തെ കാണിക്കുകയാണ്. ഇങ്ങനെയാണ് ഇവയെ തിരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ജനത്തെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹം ദൈവാത്മ പകരണമേ. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച ദൈവിക ആലോചനകൾക്കായി സ്തോത്രം. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ഒരു പ്രാവശ്യം കൊണ്ട് നേർന്നുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ.